സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജിലേക്കാണ്. മേരി ടീച്ചർ, ഇതുവരെ കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് നാല് പോയിന്റ് എട്ട് ലക്ഷം കോടി, പ്രതീക്ഷിക്കുന്ന വരവ് ഒന്നേ ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി, ചെലവ് രണ്ട് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം കോടി. അതായത് വരവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെലവ് അതിഭീമമായി ഉയരുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ വാഗ്ദാനങ്ങളൊക്കെ വെറും പ്രതീക്ഷയായി മാറുമോ? ഈ വാഗ്ദാനങ്ങളൊക്കെ നടപ്പാക്കാനുള്ള പണം എവിടെ നിന്നാണ് സമാഹരിക്കാൻ കഴിയുക?
നീലിമ, ഇപ്പോൾ പ്രസ്താവിച്ച ആ കടത്തിൻ്റെ തോതുണ്ടല്ലോ, അത് കഴിഞ്ഞ ബജറ്റ് ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരുന്ന കടമാണ്. ആ ബജറ്റ് ഡോക്യുമെൻ്റ് എൻ്റെ സമീപത്തിരിക്കുന്നുണ്ട്, ഞാനത് എടുത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത്, സി എ ജി പറയുന്നത് കടം ആറ് ലക്ഷം കോടിയിലെത്തി നിൽക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ആറ് ലക്ഷം കോടിയിൽ കടം എത്തിയത്? കിഫ്ബി വഴിയും Kerala social security pension fund limited വഴിയും കടമെടുക്കുന്നുവെങ്കിൽ അതുകൂടി കേ ബജറ്റിനകത്തെ കടമായി കണക്കാക്കണമെന്ന് ഈ പറയപ്പെട്ട മൂന്ന് ഭാഗത്ത് നിന്നും വന്നിരുന്നു, നിർദ്ദേശം വന്നിരുന്നു. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് ഈ അതൊന്നും വകവയ്ക്കാതെ തന്നെ കിഫ്ബി വഴിയും സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഫണ്ട് വഴിയും കടമെടുത്തു. ആ കടവും കൂടി സംസ്ഥാന ബജറ്റിനകത്ത് എന്ന് പറഞ്ഞെടുത്ത മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ആ സംതിങ് ആ കടത്തോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ കൂട്ടിച്ചേർത്തപ്പോഴാണ് കടം ആറ് ലക്ഷം കോടിയിലെത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അത് ശ്രദ്ധിക്കാതെ അത് ശ്രദ്ധിക്കാതെ എന്ന് വെച്ചാൽ അത് അറിഞ്ഞുകൂടാണ്ടില്ല നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി ശ്രീ ബാലഗോപാൽ ആ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന കടം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന അതേ സഞ്ചിത സഞ്ചിത കടത്തിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്.
മറച്ചു വയ്ക്കപ്പെടുകയാണ്.
അപ്പോൾ ആ കടം അല്ല ഇപ്പോഴത്തെ അവസ്ഥ, ആറ് ലക്ഷം കോടിയാണ്. പിന്നെ അതുപോലെ യു ഡി എഫ് ഗവൺമെൻറ്റിനെ ഒരുപാട് മോശം പറഞ്ഞുകൊണ്ടാണ് ഈ ബജറ്റ് അവതരണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അതായിരുന്നു ഇതായിരുന്നു, ഞങ്ങളാണെങ്കിൽ പറയുന്നതെല്ലാം അതുപോലെ പാലിക്കുന്ന ഗവൺമെൻറ്റാണ് എന്ന് അദ്ദേഹം പല ആവർത്തി ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ കാണി ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എനിക്ക് ആദ്യം പറയേണ്ടത്, ഒരു വോട്ട് ഓൺ അക്കൗണ്ട് കൊണ്ട് നിർത്തേണ്ടതായിരുന്നു ഈ ബജറ്റ്. അതായത് ഇനി വരുന്ന മൂന്ന് മാസം, അത് കഴിയുമ്പോൾ ഇലക്ഷനാണ്. അപ്പോൾ ആ മൂന്ന് മാസത്തേക്ക് ചെലവിനുള്ള പണം മാത്രം വോട്ട് ഓൺ അക്കൗണ്ട് വഴി എഴുതിയെടുക്കുക, അത് മതിയായിരുന്നു. അത് തന്നെയാണ് നിർമ്മല സീതാരാമൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് ചെയ്തത്.
അതായത് ഞാനിപ്പോൾ ഒരു വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിക്കുന്നു, അടുത്ത ജൂണിൽ എലക്ഷൻ കഴിഞ്ഞ് ഒരു ഫുൾ ബജറ്റുമായി ഞാൻ വരുമെന്ന കോൺഫിഡൻസ് അവർ പങ്കിട്ടു അന്ന്. ആ കോൺഫിഡൻസ് അനുസരിച്ച് തന്നെ അവർ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ധനമന്ത്രി ശ്രീ ബാലഗോപാൽ അതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസ് കാണിച്ചുകൊണ്ടാണ് ഒരു ഫുൾ ബജറ്റ്, ഒരു വോട്ട് ഓൺ അക്കൗണ്ട് അല്ല അദ്ദേഹം അവതരിപ്പിച്ചത്, ഒരു ഫുൾ ബജറ്റ് തന്നെ അവതരിപ്പിച്ചു.
അതെ,
അപ്പോൾ ഒരു ഫുൾ ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വൺ വൺ ടു നിയമം അനുച്ഛേദം അനുസരിച്ച് ഒരു ബജറ്റ് എന്ന് പറഞ്ഞാൽ ആ വർഷം, ആ ധനവർഷത്തിൽ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാ കാല ഘട്ടത്തിൽ I mean സ്ഥലത്ത് വരാൻ ചെലവഴിക്കാനിരിക്കുന്ന ഫണ്ട് എന്തുമാത്രമാണ്, ഏതൊക്കെ മേഖലകളിലേക്കാണ്, അതായത് ആ ആ ഫിനാൻഷ്യൽ ബജറ്റിംഗ് എല്ലാ തരത്തിലും എന്തുമാത്രം ഫണ്ട് ചെലവഴിക്കുന്നു, ഏതൊക്കെ മേഖലകളിലേക്കാണ്, അത് വളരെ കൃത്യതയോടെ പറയുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് അത് കൃത്യതയോടെ പറഞ്ഞു എന്ന് മാത്രമല്ല, വലിയ കോൺഫിഡൻസോടുകൂടി ഫുൾ ബജറ്റ് അവതരിപ്പിച്ചു വോട്ട് ഓൺ അക്കൗണ്ടിന് പകരം. അതായത് Nirmala Sitharaman vote on account അവതരിപ്പിക്കുമ്പോഴും അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു ഭരണത്തിൽ തിരിച്ചു വരുമോ എന്ന്. ഇവിടെ ആ സംശയം പോലുമില്ല, തിരിച്ചു വന്നിരിക്കും എന്ന ഉറപ്പോടെയാണ് ഒരു ഫുൾ ബജറ്റ് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഫുൾ ബജറ്റിൽ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പറയുക മാത്രമല്ല അത് പ്രവർത്തിക്കും, അത് പ്രവർത്തിച്ചാണ് ഇതുവരെ എത്തിയത്, അതുകൊണ്ടാണ് രണ്ടാം പിണറായി ഗവൺമെൻറ്റിന് അവസരം കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ചോദ്യം മാത്രം ചോദിക്കുന്നു നീലിമ, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബജറ്റിൽ നമ്മുടെ ഡോക്ടർ തോമസ് ഐസക്ക്, അദ്ദേഹം ഒട്ടും മോശക്കാരനല്ലല്ലോ, അദ്ദേഹം അവതരിപ്പിച്ച ബജറ്റിൽ പറഞ്ഞിരുന്നു, ഞാൻ സിയാൽ മോഡലിൽ ഒരു വ്യവസായ, അതായത് സിയാൽ മോഡലിൽ ഒരു വ്യവസായ പാർക്ക് കൊണ്ടുവരും. ആ എന്തിനാണ്? റബ്ബർ കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടി. അതായത് റബ്ബറിൻ്റെ വാല്യൂ അഡീഷൻ നടത്തി വലിയ തോതിൽ വാല്യൂ അഡീഷൻ നടത്തുകയും എക്സ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് റബ്ബർ കർഷകരെ ഉയർത്താൻ വേണ്ടി അവരുടെ, അതായത് പത്ത് ലക്ഷത്തിലധികം കർഷകരാണ് റബ്ബർ മേഖലയിലുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരും. എവിടെ കിടക്കുന്നു? പത്ത് വർഷം കഴിയുന്നു, ഇതുവരെ സിയാൽ നമ്മളാരും കണ്ടിട്ടില്ല. അതിപ്പോഴും ഒരു ഗർഭസ്ഥ ശിശുവായിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് നമ്മുടെ ധനമന്ത്രി പറയുന്നത് ഞങ്ങൾ പറയുന്നത് പ്രവർത്തിക്കും എന്ന്.
യെസ്,
ഇനി അതുപോലെ വേറൊരു എക്സാമ്പിളും കൂടി ഞാൻ പറയാം. ഞാൻ രാജൻ മാസ്റ്ററെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്ന് വിചാരിക്കേണ്ട, പക്ഷേ അദ്ദേഹം ഏകദേശം ഈ രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ എന്താണ് രണ്ടാമത്തെ കാരണം? അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു, അതായത് കൊച്ചി, കോയമ്പത്തൂർ, ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി.
ഇടനാഴി.
ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് വ്യാവസായ, അതായത് എന്താ വ്യവസായ ഇടനാഴി വന്നില്ലെന്ന് മാത്രമല്ല, is of doing ബിസിനസ്സിൽ നമ്മൾ വലിയ പുരോഗതി കൈവരിച്ചു എന്ന് പറയുമ്പോൾ പോലും ആ വ്യവസായ ഇടനാഴി ഇപ്പോഴും ഗർഭസ്ഥ ശിശുവായിട്ടിരിക്കുകയാണ്. അത് രണ്ടും ആ ഗർഭ ആ എന്താണ് ഇത് വ്യവസായ ഇടനാഴിക്ക് കേന്ദ്ര ഗവൺമെൻറ്റും അംഗീകാരം കൊടുത്തതാണ്. അത് നടന്നിരുന്നു. അതിൽ വേണ്ട ഇൻവെസ്റ്റ്മെൻറ്റ് കിഫ്ബി വഴിയോ എങ്ങനെയോ വരട്ടെ വന്നിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ മുഖച്ഛായ തീർച്ചയായിട്ടും മാറുമായിരുന്നു. പത്ത് വർഷം കൊണ്ട്, പത്ത് വർഷം മുൻപ് നടത്തിയ പ്രഖ്യാപനമാണ്. അതുപോലെ നീലിമ, വേറൊരു എക്സാമ്പിളും കൂടി ഞാൻ പറയട്ടെ. അന്ന് അദ്ദേഹം ആ ബജറ്റിൽ എഴുതി ഒരു ലക്ഷം മുളം തൈകൾ നട്ടുപിടിപ്പിക്കും. എന്താണ് മുളം തൈയുടെ പ്രത്യേകത? ഈ പട്ടണത്തിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കും, പക്ഷേ ഞാൻ നോർത്ത് വയനാട്ടിൽ നിന്നാണ് വരുന്നത്, എനിക്കറിയാം. മുള ആനയുടെ ഏറ്റവും വിശിഷ്ട ഭോജ്യമാണ്. ഒരു ലക്ഷം മുളം തൈകൾ ആ എക്കോസിസ്റ്റത്തിൽ, അതായത് ആന ഇറങ്ങുന്ന ആ മേഖലകളിൽ നട്ടുപിടിപ്പിച്ചിരുന്നെങ്കിൽ ഒരു കാട്ടാന പോലും നാട്ടിലേക്ക് ഇറങ്ങില്ലായിരുന്നു. പക്ഷേ ഒരു മുളം കൈ തൈ പോലും നട്ടുപിടിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ എന്തുമാത്രം എക്സാമ്പിൾസ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ബജറ്റ് ഡോക്യുമെൻറ്റും ബജറ്റ് സ്പീച്ചും എൻ്റെ കയ്യിലുണ്ട്. എന്തുമാത്രം എക്സാമ്പിൾസ് ചൂണ്ടിക്കാണിക്കാനുണ്ടെന്നറിയാമോ? അപ്പോൾ അതൊന്നും നടപ്പാക്കാതെ, ഒന്നും നടപ്പാക്കിയില്ലെന്ന് ഞാൻ പറയുന്നില്ല, പല കാര്യങ്ങളും നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫിസ്ക്കൽ ക്രൈസിസ്, ആ ഫിസ്ക്കൽ ക്രൈസിസ് കാരണമാണ് ഒന്നും പൂർണ്ണമായും നല്ല രീതിയിൽ നടപ്പാക്കാൻ പറ്റാത്ത. പക്ഷേ എങ്ങനെ ഫിസ്ക്കൽ ക്രൈസിസ് ഉണ്ടായി? അത് അങ്ങനെ ഫിസ്ക്കൽ ക്രൈസിസിലേക്ക് മുങ്ങി താഴുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കാതെ കൂടുതൽ കൂടുതൽ കടം വാങ്ങി കടം വാങ്ങി മുന്നോട്ട് പോയത് സർക്കാരിൻ്റെ മാത്രം കുറ്റമാണ്. അതിനാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഓഫ് കോഴ്സ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞതുപോലെ, അതായത് നമ്മ സാറ് പറഞ്ഞ ജേക്കബ് ജോർജ് സാർ പറഞ്ഞത്, ജേക്കബ് വർഗീസ് സാർ പറഞ്ഞതുപോലെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഫിനാൻസ് കമ്മീഷൻ്റെ ഡെവല്യൂഷൻ ഒന്നാമത് തന്നെ അവരുടെ നോംസ്, നോംസിലുണ്ടായ ട്വിസ്റ്റിംഗ്, ആ ട്വിസ്റ്റിംഗ് മൂലം കേരളം പോലെയുള്ള, അതായത് പോപ്പുലേഷൻ പോളിസി നടപ്പാക്കിയ സംസ്ഥാനങ്ങൾക്കൊക്കെ അവർക്ക് കിട്ടേണ്ട ഷെയർ കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ലോജിക്കുണ്ട് കേട്ടോ. അതായത് പോപ്പുലേഷൻ പോളിസി ആകട്ടെ വികസനമായിട്ട് നേടിയ സംസ്ഥാനങ്ങൾക്ക് കുറച്ച് കൊടുത്തുകൊണ്ട് ദരിദ്ര സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുക്കുക, അത് ഫെഡറൽ പ്രിൻസിപ്പിൾസിന് എഗൻസ്റ്റ് അല്ല, ഫെഡറൽ പ്രിൻസിപ്പിളിനോട് ചേർന്ന് പോകുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ഒരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ട്
പക്ഷേ അതൊക്കെ ശരിയാവണ്ണം ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് വിമർശനം.